ഇവിടെ ബസന്ത് എന്ന് പറഞ്ഞ ഈ ഒരു ചെറിയ പെൺകുട്ടി അവളുടെ അച്ഛൻ, അമ്മ, വല്യമ്മ, വല്യപ്പൻ, ആൻറ്റി, അങ്കിൾ അങ്ങനെ ഒരുപാട് പേരടങ്ങിയ ഒരു കൂട്ടുകുടുംബത്തിൽ ജീവിച്ചു വരാണ്. അവളുടെ കസിൻസിനായിട്ട് അവൾ ഒരുപാട് ഹാപ്പി ആയിരുന്നു. അവളുടെ അമ്മ കുക്ക് ചെയ്യുമ്പോഴൊക്കെ ആ ചെറിയ കുട്ടിയാണെങ്കിൽ പോലും അമ്മയെ സഹായിക്കുമായിരുന്നു. അച്ഛനെങ്ങാനും പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ അച്ഛൻ എപ്പോഴാണ് വരാമെന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് നേരം അച്ഛനെ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു അവള്. അവൾക്ക് അവളുടെ അച്ഛൻ എന്ന് വെച്ചാൽ അത്രക്കും ഇഷ്ടമായിരുന്നു. അങ്ങനെ സന്തോഷമായിട്ട് പോകുന്ന ആ ഒരു കുടുംബത്തിലെ ഒരു ദിവസമാണെന്ന് വെച്ചാൽ അച്ഛനും അവളുടെ അങ്കിളും കൂടി വിറകെടുക്കുന്ന സമയം വിറകിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു പാമ്പ് വരുന്നുണ്ട്. അത് കണ്ട അച്ഛനാന്ന് വെച്ചാൽ അവളുടെ അങ്കിളിനെ അവിടെ നിന്ന് മാറ്റി നിർത്തുന്നുണ്ട്. ആക്ച്വലി ആ പാമ്പ് അങ്കിളിനെ കൊത്താനായിട്ടാണ് വന്നത്. അച്ഛൻ ഇടയിൽ കയറിയോണ്ട് അച്ഛനെ കൊത്തുന്നുണ്ട്. പാമ്പ് കൊത്തിയതുകൊണ്ട് തന്നെ അവളുടെ അച്ഛനാന്ന് വെച്ചാൽ കുറച്ചു നേരം കൊണ്ട് തന്നെ മരിച്ചു പോവാണ്. ഇത്ര നാളും ഭയങ്കരമായിട്ട് സന്തോഷിച്ച് നിന്നിരുന്ന ആ ഒരു കുട്ടിയുടെ ജീവിതം ഇപ്പം മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ വീട്ടിലുള്ള എല്ലാ ജോലിയും ആ ചെറിയ പെൺകുട്ടിയുടെ അമ്മയോട് ചെയ്യാൻ പറയാണ് ആ വീട്ടിലുള്ള ആൾക്കാർ മുഴുവൻ. ഇതല്ലാതും ആ ഒരു ചെറിയ പെൺകുട്ടി ഭയങ്കര വിഷമത്തോടുകൂടി നോക്കിക്കാണാണ്. ഇപ്പൊ ആ ഒരു പെൺകുട്ടിക്ക് വിശക്കുന്നു എന്ന് പറഞ്ഞ് അവളുടെ അമ്മ വാരി കൊടുത്തോണ്ടിരിക്കുമ്പോൾ ആ കുട്ടിയുടെ ആന്റി വന്നിട്ട് അമ്മയെ ഒരുപാട് ചീത്ത പറയുന്നു. വേഗം പോയിട്ട് പാല് കറക്കാൻ നോക്ക്, ഇവിടെ ഇങ്ങനെ വെറുതെ ഇരുന്നാൽ ശരിയാവോന്നും പറഞ്ഞ് അമ്മയെ ഒരുപാട് ചീത്ത പറയാണ്. ഞാൻ എന്റെ മകൾക്ക് ഇത് വാരി കൊടുത്തതിന് ശേഷം പാല് കറക്കാന്ന് പറയുമ്പോൾ ആ ഒരു ആന്റി സമ്മതിക്കുന്നേ ഇല്ല, നീ വേഗം പോയി കറക്കിക്കോ, ഇവൾക്ക് എപ്പോഴും വിശപ്പ് തന്നെയാണ്, ഇവളുടെ വിശപ്പൊന്നും മാറാൻ പോകുന്നില്ല എന്നും പറഞ്ഞ് ഭക്ഷണം കൊടുത്തോണ്ടിരിക്കുന്ന ആ പ്ലേറ്റ് വാങ്ങി ആ ഒരു ആന്റി എറിയുന്നുണ്ട്. ആ ഒരു കറക്റ്റ് ടൈമിൽ തന്നെ ഈ ചെറിയ പെണ്ണിന്റെ മുത്തശ്ശൻ, അതായത് അവളുടെ അമ്മയുടെ അച്ഛൻ അവിടേക്ക് വരുന്നുണ്ട്. അവളുടെ അമ്മയുടെ അച്ഛൻ ഒരു ടാക്സ് ഡിപ്പാർട്ട്മെന്റിലാണ് വർക്ക് ചെയ്യുന്നത്. എന്റെ ഭർത്താവ് മരിച്ച് ഇത്ര നാളിനുള്ളിൽ തന്നെ എന്റെ മകൾ എത്രത്തോളം കഷ്ടപ്പെടുന്നു എന്ന് മനസ്സിലാക്കിയ ആ ഒരു അച്ഛൻ മകളെയും കൂട്ടിക്കൊണ്ട് സ്വന്തം വീട്ടിലേക്ക് പോകുന്നുണ്ട്. ആ ഒരു പെണ്ണിനെ വീട്ടിലേക്ക് വിളിച്ചുകൊണ്ട് വന്നിട്ട് അവളുടെ ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് ഒരാൾ പോലും അവളെ തിരിച്ചു കൊണ്ടുവരാനായിട്ട് വന്നില്ല. അതുകൊണ്ട് തന്നെ അവളുടെ അച്ഛൻ തീരുമാനിക്കുകയാണ്, ഇനി ഒരിക്കലും തന്റെ മകളെ ആ വീട്ടിലേക്ക് ഇനി പറഞ്ഞയക്കില്ല, അവളെ ഞാൻ വേറെ കല്യാണം കഴിപ്പിക്കുമെന്ന്. പക്ഷേ ആ ഒരു ചെറിയ പെണ്ണിന്റെ അമ്മ എന്ന് വെച്ചാൽ വേറൊരു കല്യാണത്തിന് സമ്മതിക്കുന്നേ ഇല്ല. അവളുടെ അമ്മായിയച്ഛനാണെന്ന് വെച്ചാൽ അവളുടെ വീട്ടിലേക്ക് വന്നിട്ട് പറയാണ്, നീ വേണമെങ്കിൽ വേറെ കല്യാണം കഴിച്ചോ, പക്ഷേ ഞങ്ങളുടെ പേരക്കുട്ടിയെ ഞങ്ങൾക്ക് തരണമെന്ന്. വേണമെങ്കിൽ 6 മാസം കൂടുമ്പോൾ അമ്മക്ക് മകളെ കാണാനുള്ള ഒരു ചാൻസ് ഉണ്ടാക്കി തരാമെന്നും ആ ഒരു അമ്മായിയച്ഛൻ പറയാണ്. പക്ഷേ ഈ അമ്മക്ക് തന്റെ മകളെ വിട്ടുകൊടുക്കാനായിട്ട് ഒട്ടും തന്നെ ഇഷ്ടമുണ്ടായിരുന്നില്ല. പക്ഷേ വേറെ നിവൃത്തിയില്ലാതെ തന്റെ മകളെ വിട്ടുകൊടുക്കാണ്. പോകുന്നതിന് മുമ്പ് മകൾ ഒരുപാട് ഉപദേശിക്കുന്നുണ്ട്, അവിടെ ചെന്ന് ആരോടും ദേഷ്യപ്പെടാനൊന്നും നിൽക്കരുത്, വലിയവരെന്താണോ പറയുന്നത് അത് കേട്ട് നീ നിൽക്കണം എന്നെല്ലാം പറയാണ്. ആ ഒരു സമയം തന്റെ ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് മകളെ കൊണ്ടുപോകാനായിട്ട് ആൾ വരുന്നുണ്ട്. മകളെയും കൊണ്ട് ഭർത്താവിന്റെ വീട്ടിലുള്ള ഒരാൾ അവിടേക്ക് പോകാണ്. അവൾക്ക് അവളുടെ അമ്മേനെ കാണാതെ ഒരുപാട് വിഷമമുണ്ടായിരുന്നു. 6 മാസം കൂടുമ്പോൾ തന്റെ അമ്മയെ കാണിക്കാമെന്ന് അവളുടെ മുത്തശ്ശൻ വാക്ക് പറഞ്ഞതുകൊണ്ട് തന്നെ ഇപ്പൊ 6 മാസം കഴിഞ്ഞേക്കാണ്. ഇപ്പൊ അവളുടെ അമ്മേനെ കാണാൻ പറ്റുമോ എന്ന് വിചാരിച്ച് അവൾ സന്തോഷത്തോടുകൂടി ഇരിക്കുമ്പോൾ ആ വീട്ടിലുള്ള മറ്റു പെണ്ണുങ്ങളെല്ലാം അതിന്റെ തലേ ദിവസം തന്നെ ആ ഒരു പെൺകുട്ടിയോട്, നീ നിന്റെ അമ്മയെ കാണാൻ നാളെ പോവല്ലേ, പക്ഷേ അമ്മയെ കാണാൻ പോകുന്നു വേണ്ട, നിനക്ക് ഇവിടെ നിൽക്കാനാണ് ഇഷ്ടം എന്നെല്ലാം അവരോട് പറയണം എന്ന് പറഞ്ഞ് ആ കുട്ടിയെ പഠിപ്പിക്കുകയാണ്. അവളെ വിളിക്കാനായിട്ട് വന്ന അമ്മയുടെ അച്ഛനോടും ആ ഒരു പെൺകുട്ടി വലിയവർ പറഞ്ഞത് എന്താണോ അതുപോലെ തന്നെ പറയുന്നുണ്ട്. അത് കേട്ട ആ ഒരു ചെറിയ പെൺകുട്ടിയുടെ അച്ഛൻ്റെ അച്ഛൻ പറയാണ്, നിങ്ങളത് കേട്ടതല്ല, അവൾക്ക് വരാൻ താല്പര്യമൊന്നുമില്ല, അവൾക്ക് ഇവിടെ നിൽക്കാനാണ് ഇഷ്ടം, എന്തായാലും ഇവിടെ നിന്ന് നിങ്ങളുടെ മകള് വേറൊരു കല്യാണം കഴിച്ച് ഉടനെ തന്നെ വേറെ പേരക്കുട്ടികളുണ്ടാവും, അതുകൊണ്ട് ഇനി ഈ പെൺകുട്ടിയെ വിളിക്കാൻ വരണ്ട എന്ന് പറഞ്ഞ് അവളുടെ അമ്മയുടെ അച്ഛനെ അവിടെ നിന്ന് പറഞ്ഞേക്കുന്നുണ്ട്. ഇത് കേട്ട ആ ഒരു ചെറിയ പെൺകുട്ടിക്ക് നല്ല വിഷമാവുന്നുണ്ട്. പക്ഷെ അവൾക്കൊന്നും തന്നെ പറയാൻ പറ്റുന്നില്ല. അതിനുശേഷം ഈ പെൺകുട്ടിയെ കൊണ്ടുപോകാനായിട്ട് അവളുടെ അമ്മയുടെ അച്ഛൻ വരാറേ ഉണ്ടായിരുന്നില്ല. ആ ഒരു ചെറിയ പെൺകുട്ടിയുടെ അച്ഛൻ്റെ അച്ഛനാന്ന് വെച്ചാൽ ഇപ്പൊ എന്തോ വയ്യായൊക്കെ വന്ന് ആരോഗ്യം തീരെ മോശമായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഇരിക്കുമ്പോഴേ അവളുടെ ഭാവി സേഫ് ആക്കാൻ പറ്റുള്ളൂ, ഞാനെങ്ങാനും മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അവളുടെ ഭാവി നശിച്ചു പോകുമെന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു ചെറിയ പെൺകുട്ടിക്ക് ഇപ്പൊ തന്നെ കല്യാണം കഴിച്ചു കൊടുക്കണമെന്ന് ആ ഒരു മുത്തശ്ശൻ തീരുമാനിക്കുകയാണ്. അന്ന് രാത്രി ആ വീട്ടിലെ പെണ്ണുങ്ങളെല്ലാവരും കൂടിയിരുന്ന് പറയാണ്, ഇവളുടെ അമ്മ ഈ ചെറിയൊരു പെൺകുട്ടിയുടെ അമ്മയെ എവിടേക്കാണ് കല്യാണം കഴിച്ചു കൊടുത്തത്, ആ ഒരു ഏരിയക്ക് തന്നെയാണ് ഈ ചെറിയ പെൺകുട്ടിക്കും കല്യാണാലോചന വന്നിരിക്കുന്നത്. ഈ ചെറിയ പെൺകുട്ടിയുടെ ഭർത്താവിന്റെ വീട്ടുകാരും അമ്മ കല്യാണം കഴിച്ചു പോയ ആ വീട്ടുകാരും തമ്മിൽ നല്ല ബന്ധത്തിലാണ് ഉള്ളത് എന്നെല്ലാം പറയാണ്. അത് കേട്ട ആ ഒരു പെൺകുട്ടിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമാവുന്നുണ്ട്, തന്റെ അമ്മയെ കാണാൻ പറ്റും എന്ന് അവൾ പ്രതീക്ഷിക്കുകയാണ്. അങ്ങനെ എങ്ങനെയൊക്കെ ആ ഒരു ചെറിയ പെൺകുട്ടിയുടെ കല്യാണം കഴിയാണ്. ഇപ്പൊ കല്യാണം കഴിഞ്ഞ രണ്ടു കുട്ടികളും ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവർ രണ്ടുപേരും ചെറുതായിരുന്നു. അവളിപ്പോ തന്റെ ഭർത്താവിന്റെ വീട്ടിലേക്ക് പോയി അമ്മയെ കാണാൻ പറ്റുമെന്ന് വിചാരിച്ച് സന്തോഷിച്ചിരിക്കുമ്പോഴാണ് ഭർത്താവിന്റെ വീട്ടുകാരെല്ലാവരും തിരിച്ചു പോകുന്നത് കാണുന്നത്. ആ ഒരു ചെറിയ പെൺകുട്ടി ഭയങ്കര ചെറുതാണെന്നും അവൾ വളർന്ന് വലുതായതിനു ശേഷം മാത്രമേ തന്റെ ഭർത്താവിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുള്ളൂ എന്നും അവൾ അറിയാണ്. അത് കേട്ട് അവൾക്ക് ഭയങ്കരമായിട്ട് സങ്കടം വരുന്നുണ്ട്. അവളങ്ങനെ വലിയ പെൺകുട്ടിയാവാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അങ്ങനെ ഒരു നിലക്ക് അവൾ വളർന്ന് വലിയൊരു പെൺകുട്ടിയാവാണ്. അവളുടെ ഭർത്താവിന്റെ വീട്ടുകാരെ എപ്പോൾ വരും എന്ന് വിചാരിച്ച് അവൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അവളുടെ ഭർത്താവ് മിലിറ്ററിയിലായിരുന്നു ജോലി ചെയ്തിരുന്നത്. ഒരു ദിവസം ചൈനയും ഇന്ത്യയും തമ്മിൽ യുദ്ധം നടക്കുന്നതിന്റെ ഇടയിൽ അവളുടെ ഭർത്താവ് വെടിയേറ്റ് മരിച്ചു പോകുന്നുണ്ട്. അവളുടെ ഭർത്താവിന്റെ കൂട്ടുകാരനും ആ ഒരു ആർമി തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. അവളുടെ ഭർത്താവിന്റെ സെയിം പേര് തന്നെയായിരുന്നു ആ ഒരു കൂട്ടുകാരനും ഉണ്ടായിരുന്നത്. ഭർത്താവിന്റെ അതേ പേരുള്ള കൂട്ടുകാരൻ അവളുടെ ഗ്രാമത്തിലേക്ക് വരുന്നുണ്ട്. കാരണം മരിച്ച അവളുടെ ഭർത്താവിന്റെ ബോഡി നാട്ടിലേക്ക് എത്തിക്കാൻ വേണ്ടി ഭാര്യയുടെ സൈൻ വേണമായിരുന്നു. അത് വാങ്ങാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഭർത്താവിന്റെ കൂട്ടുകാരൻ ആ ഒരു നാട്ടിലേക്ക് വന്നിരിക്കുന്നത്. അങ്ങനെ അഡ്രസ്സ് എല്ലാം ചോദിച്ചു പോകുന്നതിന്റെ ഇടയ്ക്ക് ഈ ഒരു പെണ്ണിനെ തന്നെ ഈ ഒരു പയ്യൻ കാണുന്നുണ്ട്. താൻ ഉപ്പ് വാങ്ങാൻ വന്നത് ഈ ഒരു പെണ്ണിന്റെ കയ്യിൽ നിന്നാണെന്ന് അവനക്കറിയില്ലായിരുന്നു. ആർമി ഡ്രസ്സ് എല്ലാം ധരിച്ചിരിക്കുന്നത് കൊണ്ട് അത് തന്റെ ഭർത്താവാണോ എന്ന് അവൾ തെറ്റിദ്ധരിക്കുന്നുണ്ട്. അങ്ങനെ ആ ഒരാൾ അഡ്രസ്സ് ചോദിച്ച് ആ വീട്ടിലേക്ക് പോകുന്ന വഴിക്കാണെന്ന് വെച്ചാൽ ഈ ഒരു പെണ്ണിന്റെ ചേട്ടനെ തന്നെ കാണാണ്. നീ ശരിക്കും ആരാണ്, എൻ്റെ അനിയത്തിയുടെ ഭർത്താവാണോന്ന് ആ ഒരു ചേട്ടൻ അയാളോട് ചോദിക്കുമ്പോൾ എല്ലാ അനിയത്തിയുടെ ഭർത്താവ് ആർമിയിൽ നിന്ന് മരിച്ചുപോയി എന്നുള്ള കാര്യം പറയാണ്. അത് കേട്ട ആ ഒരു സഹോദരൻ ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. ഞങ്ങളുടെ ഏറ്റവും ഇളയ സഹോദരന്റെ വിവാഹം നടക്കാനിരിക്കുകയാണ് ഇപ്പോൾ, അതിൻ്റെ ഇടയിൽ ഈ ഒരു വാർത്ത പറയണ്ട, നിങ്ങൾക്ക് താമസിക്കാനുള്ള സൗകര്യം ഞാൻ ഒരുക്കി തരാം, ഈ ഒരു കല്യാണം കഴിഞ്ഞതിന് ശേഷം മാത്രം ഒപ്പ് വാങ്ങി പോയാൽ മതി എന്ന് പറയാണ്. അതുകൊണ്ട് തന്നെ ഇയാള് ആ ഒരു വീട്ടിൽ താമസിക്കുകയാണ്. ഈ ഒരു പെണ്ണ് ഇടയ്ക്കിടയ്ക്ക് പോയി അയാളെ കാണുന്നുണ്ടായിരുന്നു. കാരണം അവളുടെ വിചാരം അത് അവളുടെ ഭർത്താവാണ് എന്നാണ്. അങ്ങനെ ഒരു അവസരത്തിൽ ഈ ഒരു പെണ്ണ് ചെന്ന് അയാളുടെ പേര് ചോദിക്കുമ്പോൾ തന്റെ ഭർത്താവിന്റെ സെയിം പേര് തന്നെയായിരുന്നു അയാൾക്കും. അതുകൊണ്ട് പേര് പറഞ്ഞതും അവൾ ഉറപ്പിക്കാണ് തന്നെ കൂട്ടിക്കൊണ്ടു പോകാൻ വന്ന ഭർത്താവാണതെന്ന്. അങ്ങനെ അവള് ഇടയ്ക്കിടയ്ക്ക് ഒളിപ്പിച്ച് ലഡുവും ഭക്ഷണവും എല്ലാം ഈ ഒരു പയ്യന് കൊടുക്കുമായിരുന്നു. ഈ ഒരു പയ്യൻ ഞാൻ നിന്റെ ഭർത്താവല്ല എന്ന് പറയാൻ വരുന്നുണ്ടെങ്കിലും അതൊന്നും കേൾക്കാൻ അവൾ കൂട്ടാക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു ദിവസം ഇവളുടെ ആന്റി വീട്ടിലേക്ക് വരുമ്പോൾ ഇങ്ങനെ എന്നെ കൂട്ടിക്കൊണ്ടുപോകാനായിട്ട് എന്റെ ഭർത്താവ് ഇവിടെ വന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ അങ്ങനെയൊന്നും ഞാൻ കേട്ടില്ലല്ലോ എന്ന് ചോദിച്ച് കാര്യങ്ങൾ തിരക്കുമ്പോഴാണ് ആർമിയിലിരുന്ന് അവളുടെ ഭർത്താവ് മരിച്ചുപോയി എന്ന് ആ ഒരു ആന്റി അറിയുന്നത്. ആ ആന്റിക്ക് ആ ഒരു പെൺകുട്ടിയെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് ഈ പയ്യനോട് ആ ഒരു പെണ്ണിനെ കല്യാണം കഴിക്കണം എന്ന് ഈ ആന്റി പറഞ്ഞ് സമ്മതിപ്പിക്കുകയാണ്. അതിനു വേണ്ടിയിട്ട് അവളുടെ സഹോദരനും സഹായിക്കുന്നുണ്ട്. അങ്ങനെ ഒരു വഴി സംസാരിച്ച് അവളുടെ ആദ്യ ഭർത്താവാണ് എന്നുള്ള നിലയിൽ രണ്ടാമതും ആ ഒരു പെണ്ണിനെ കല്യാണം കഴിക്കാനായിട്ട് അയാൾ റെഡി ആവാണ്. കല്യാണത്തിന്റെ എല്ലാ ഒരുക്കങ്ങളും നിന്നിരുന്ന സമയത്താണ് ആർമിയിലുള്ള ഒരാൾ അവിടെ വന്നിട്ട് അവളുടെ ഭർത്താവ് ശരിക്കും മരിച്ചു പോയെന്നും ഇത് കള്ളപ്പേരി വന്ന ഒരാളാണെന്നും പറയുന്നത്. അങ്ങനെ എല്ലാവരും കൂടി അയാൾ അടിക്കുന്നുണ്ട്. ലാസ്റ്റ് എല്ലാ കാര്യങ്ങളും ആ സഹോദരൻ തന്നെ എല്ലാവരെയും പറഞ്ഞ് മനസ്സിലാക്കിപ്പിച്ച് ആ പെണ്ണിന്റെയും അയാളുടെയും വിവാഹം നടത്തി കൊടുക്കുകയാണ്. വിവാഹം കഴിഞ്ഞ് തന്റെ വീട്ടിലേക്ക് അയാൾ ആ പെണ്ണിനെയും കൊണ്ട് പോകുന്നുണ്ട്. അനാഥനായിരുന്ന ഇവനെ എടുത്തു വളർത്തിയത് അപ്പുറത്തെ വീട്ടിലുള്ള ഒരു ആൻറ്റി ആയിരുന്നു. ആ ആൻറ്റിയുടെ അനുഗ്രഹം വാങ്ങാനായിട്ട് ഇവർ പോകുന്ന സമയമാണ് മനസ്സിലാവുന്നത് ആ ആൻറ്റി ശരിക്കും അവളുടെ അമ്മയായിരുന്നു. അങ്ങനെ ഇവൾ ആഗ്രഹിച്ച പോലെ തന്നെ അവളുടെ അമ്മയായിട്ട് അവൾ സന്തോഷമായിട്ട് ജീവിക്കുകയാണ്. അതുപോലെ തന്നെ നല്ല സ്നേഹമുള്ള ഭർത്താവിനെയും അവൾക്ക് ലഭിക്കുന്നുണ്ട്. സെമ്രയുടെ ഹെർബൽ ഓയിലിനെ കുറിച്ചൊരു ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കണ്ട് വാങ്ങി നല്ലതാണെന്ന് തോന്നിയിട്ട് രണ്ടാമത്തെ ബോട്ടിൽ വരെ ആൾക്കാർ ഇപ്പോൾ വാങ്ങി തുടങ്ങി. അപ്പോൾ അങ്ങനെ വാങ്ങുന്നവരുണ്ടെങ്കിൽ ഉറപ്പായിട്ട് വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ഇടണം, എന്നാലേ അവർക്ക് അതിൻ്റെ ഗുണം മനസ്സിലാക്കാനായിട്ട് പറ്റുള്ളൂ. നിങ്ങളുടെ മുടിയുടെ കാര്യത്തിൽ ഈ ഒരു ഓയിൽ പരത്തിയാൽ ഞാൻ ഗ്യാരണ്ടി. അതുപോലെ തന്നെ അവരുടെ അടുത്ത പ്രോഡക്റ്റാണ് ഒരു സ്കിൻ കെയർ ഓയിൽ. കരിവാളിപ്പ് മാറ്റി മുഖത്തിൽ നിറം വർദ്ധിപ്പിക്കാനായിട്ട് ഇത് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് വേണ്ടവരും ഈ ഒരു നമ്പറിൽ തന്നെ കോൺടാക്ട് ചെയ്താൽ മതി.